വണ്ടിയുടെ കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ പുതിയ വണ്ടി എങ്ങനെയാണോ അതേ കണ്ടീഷനാണ്. ഒരു 50,000 രൂപയ്ക്ക് ഡൗൺ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവനെ ഇറക്കാൻ പറ്റും. 39,000 കിലോമീറ്റർ മാത്രമാണ് റൺ ചെയ്തത്. Hi, welcome back car zone. നമ്മൾ ഇന്നുള്ളത് ABC കാർസിലാണ്. ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ ജില്ലയിലാണ്. കണ്ണൂർ ജില്ലയിൽ മട്ടന്നൂർ നരയമ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ്. നല്ല അടിപൊളി വണ്ടിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നെക്സോണ്ട് EV ഉണ്ട്, ടിയാഗോ ഉണ്ട്, ലോ കിലോമീറ്റർ ഓടി ഒരുപാട് വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല പ്രിയോൺ കാർസും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അത്യാവശ്യം നല്ല അടിപൊളി ക്ലീൻ വണ്ടിയും കാര്യങ്ങളൊക്കെ ഇവിടെ അവൈലബിൾ ആണ്. നമുക്ക് ഫസ്റ്റത്തെ വണ്ടി എന്ന് പറയുന്നത് ടിയാഗോ ആണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസിലേക്കും കാര്യങ്ങളൊക്കെ പോവാം. അപ്പോൾ ഇവൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2019 മോഡൽ ടിയാഗോ ആണ്. പ്രിയോൺ കാർ നോക്കി നടക്കുന്നവർക്ക് ഇത് നല്ല ഓപ്ഷനാണ്. കാരണം വെറും 40,000 കിലോമീറ്റർ മാത്രമാണ് ഓടിയിട്ടുള്ളത്. ഇൻറ്റീരിയറിലേക്ക് നോക്കുമ്പോൾ നല്ല അടിപൊളി സീറ്റ് കവറും ഡാഷ്ബോർഡിലേക്ക് നോക്കുമ്പോൾ ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല, നല്ല നീറ്റ് ഉണ്ട്. എക്സ്റ്റീരിയറിലേക്ക് നോക്കുമ്പോൾ ആക്സിഡൻറ്റ് ഹിസ്റ്ററി റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല, നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ടയേഴ്സിലേക്ക് നോക്കുമ്പോൾ ഏകദേശം ഫുൾ കട്ട് ടയറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ഇതിന് ABC cars ask ചെയ്യുന്നത് 4,40,000 രൂപയാണ്. ഒരു 50,000 രൂപയ്ക്ക് ഡൗൺ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവനെ ഇറക്കാൻ പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മളെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ ഡൗൺ പേയ്മെൻറ്റ് പറയുന്നത് അത്യാവശ്യം നല്ല സിബിൽ സ്കോറും കാര്യങ്ങളൊക്കെ ഉള്ളവർക്കാണ്. അതിൽ നിങ്ങൾക്ക് കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന ഡൗൺ പേയ്മെൻറ്റിൽ കുറച്ചും കൂടി അധികം നിങ്ങൾ ചെയ്യേണ്ടി വരും. അപ്പം നമുക്കിനി അടുത്ത വണ്ടിയിലേക്ക് പോകാം. അപ്പം നമ്മളെ രണ്ടാമത്തെ വണ്ടി എന്ന് പറയുന്നത് ഹോണ്ടൻ്റെ സിറ്റിയാണ്. നല്ലൊരു അടിപൊളി വണ്ടിയാണ്. നല്ല അടിപൊളി വണ്ടിയാണ്. സെഡാൻ വണ്ടി നോക്കുന്നവർക്ക് നല്ല ഓപ്ഷനാണ്. ഇത് 2015 മോഡലാണ്. ഓപ്ഷൻ വി ആണ്. ഇൻറ്റീരിയർ സൈഡിലേക്ക് നോക്കുമ്പോൾ നല്ല ക്വാളിറ്റി ഉണ്ട്. നല്ല അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ടയേഴ്സിലേക്ക് നോക്കുമ്പോൾ ഒരു 80% ടയേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ആക്സിഡന്റ് ഹിസ്റ്ററി റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ഇൻറ്റീരിയർ സൈഡിലെല്ലാം നീറ്റാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന ഈ വണ്ടിക്ക് ABC cars ask ചെയ്യുന്നത് വെറും 6,25,000 രൂപ മാത്രമാണ്. നെഗോഷ്യബിളും ആണ്. ഫിനാൻസും കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാനും പറ്റും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈടെ ഒരുപാട് വണ്ടിയുണ്ട്, ഒന്ന് കാണിച്ചിട്ട്. ഈ കാണുന്ന വണ്ടിയിൽ ഏതെങ്കിലും വണ്ടീൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കമൻറ്റ് ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്കിനി അടുത്ത വണ്ടിയിലേക്ക് പോകാം. അടുത്ത വണ്ടി എന്ന് പറയുന്നത് ഫുൾ ഓണിൽ ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്രീ ഓൺ Cars തന്നെയാണ്. വെറും 35,000 കിലോമീറ്റർ മാത്രമാണ് ഓടിയത്. സീറോ ഡൗൺ പേയ്മെന്റിൽ നിങ്ങൾക്ക് ഇറക്കാൻ പറ്റും. നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ഇന്റീരിയറിലേക്ക് നോക്കിയാലും നല്ല വെൽ മെയിൻറ്റൈൻഡ് ആണ്. ഒരു സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല. എക്സ്റ്റീരിയർ ആയാലും അതുപോലെ തന്നെ ഒരു റീപെയിന്റോ റീപ്ലേസ്മെന്റോ ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. വണ്ടിയുടെ ഓപ്ഷൻ വരുന്നത് വി ആണ്.
വെറും 35,000 കിലോമീറ്റർ മാത്രം ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. ഇതിന്റെ ടയേഴ്സിലേക്ക് നോക്കുമ്പോൾ ഒരു 70% ടയേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഈ വണ്ടി ഉള്ളത് ABC കാർസിലാണ്. ലൊക്കേഷൻ വരുന്നത് കണ്ണൂർ ജില്ലയിലാണ്, മട്ടന്നൂരാണ്, മട്ടന്നൂർ നരയമ്പാറയിലാണ്. ആവശ്യമുള്ളവർക്ക് പെട്ടെന്ന് തന്നെ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും കാറിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ Car Zone എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, അതിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യുന്നതാണ്. അപ്പം നമുക്കിനി അടുത്ത വണ്ടിയിലേക്ക് പോകാം. അപ്പം നമ്മൾ അടുത്ത വണ്ടി എന്ന് പറയുന്നത് രണ്ട് Xuv 500 ആണ്. ഇത് ലോ കിലോമീറ്റർ വണ്ടിയാണ്. വെറും 39,000 കിലോമീറ്റർ മാത്രമാണ് റൺ ചെയ്തത്. 2012 മോഡലാണ്. ടയേഴ്സിലേക്ക് നോക്കുമ്പോൾ ഒരു 80% ടയേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ഒരു ആക്സിഡൻറ്റ് ഹിസ്റ്ററി, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും തന്നെ ഈ രണ്ട് വണ്ടിക്കും ഇല്ല. ഇതിന് ചോദിക്കുന്നത് 6,15,000 രൂപ മാത്രമാണ്. നിങ്ങൾക്ക് ഫിനാൻസും ചെയ്ത് കൊടുക്കാൻ പറ്റും. വെറും 70,000 രൂപ ഉണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് ഇറക്കാൻ പറ്റും. ഇത് 2013 മോഡലാണ്. സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ് ഇതും. ഇതിൻ്റെ ടയേഴ്സിലേക്ക് നോക്കുമ്പോൾ ഇതും 80% ടയേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും വെൽ മെയിൻറ്റൈൻഡ് ആണ്. നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. ഇത് വെറും 69,000 കിലോമീറ്റർ മാത്രമാണ് റൺ ചെയ്തിട്ടുള്ളത്. ഇതിനെ ചോദിക്കുന്നത് 6,35,000 രൂപയാണ്. ഇതിനും ഫിനാൻസും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഈ വണ്ടികളൊക്കെ ഉള്ളത് ABC കാർസിലാണ്. ആവശ്യമുള്ളവർ അവരുമായിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പം നമുക്കിനി അടുത്ത വണ്ടിയിലേക്ക് പോകാം. i20 ആണ്. വെറും 50,000 രൂപ ഡൗൺ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവനെ ഇറക്കാൻ പറ്റും. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. ബ്ലാക്ക് കളറാണ് വണ്ടി. ടയേഴ്സിലേക്ക് നോക്കുമ്പോൾ ഫുൾ കട്ട് ടയറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 2016 മോഡലാണ്. സ്പോർട്സ് ഓപ്ഷനാണ്. തേർഡ് ഓണർഷിപ്പാണ്. വെറും 95,000 കിലോമീറ്റർ മാത്രമാണ് റൺ ചെയ്തത്. ഇൻറ്റീരിയറിലേക്ക് നോക്കുമ്പോൾ നല്ല സീറ്റ് കവറും ഡാഷ്ബോർഡിലേക്ക് നോക്കുമ്പോൾ നല്ല ഹൈ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. സ്ക്രാച്ച് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ടയേഴ്സിലേക്ക് നോക്കുമ്പോൾ ഫുൾ കട്ട് ടയറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് നാലും. ആക്സിഡൻറ്റ് ഹിസ്റ്ററി, റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. നല്ല ക്വാളിറ്റി വണ്ടിയാണ്. പെട്രോളാണ്, സ്പോർട്സ് ഓപ്ഷനാണ്. ഇതിന് ചോദിക്കുന്നത് 5,25,000 രൂപ മാത്രമാണ്. ഫിനാൻസും ചെയ്ത് കൊടുക്കാൻ പറ്റും. ഒരു 50,000 രൂപയ്ക്ക് ഡൗൺ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവനെ ഇറക്കാൻ പറ്റും. നമുക്കിനി അടുത്ത വണ്ടിയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ അവസാനത്തെ വണ്ടിയാണ് ടാറ്റ EV. ഇത് ഫുൾ ലോണും ചെയ്ത് കൊടുക്കാൻ പറ്റും. പെട്രോൾ അടിക്കേണ്ട, ഡീസൽ അടിക്കേണ്ട, ഒരു ചിലവുമില്ല. ലോണിലാണെങ്കിൽ നിങ്ങൾക്ക് മാസാമാസം അടവ് മാത്രം അടച്ചാൽ മതി. വണ്ടിയുടെ കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ പുതിയ വണ്ടി എങ്ങനെയാണോ അതേ കണ്ടീഷനാണ്. ഒരു സ്ക്രാച്ച് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. സൺറൂഫും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇൻറ്റീരിയറും എക്സ്റ്റീരിയറും കാര്യങ്ങളൊക്കെ വെൽ മെയിൻറ്റൈൻഡ് ആണ്. ഒരു ആക്സിഡൻറ്റ് ഹിസ്റ്ററി, റീപ്ലേസ്മെൻറ്റ്, റീപെയിൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. നല്ല ഹൈ ക്വാളിറ്റി വണ്ടിയാണ്. 2020 മോഡൽ, 21 രജിസ്ട്രേഷനാണ്. ടയേഴ്സിലേക്ക് നോക്കുമ്പോൾ ഒരു 85% ടയേഴ്സും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നീറ്റാണ്. എന്താ പറയുക, വെറും 30,000 കിലോമീറ്റർ മാത്രമാണ് റൺ ചെയ്തത്. ഈ വണ്ടിക്ക് ABC cars ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 11,70,000 രൂപയാണ്. പ്രൈസ് നമുക്ക് നെഗോഷ്യബിളും ചെയ്ത് കൊടുക്കാൻ പറ്റും. ഫുൾ ലോണും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാനും പറ്റും. അപ്പോൾ നമ്മളെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം.